മാനന്തവാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിമാന നേട്ടം. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസ് റെസ്ലിംഗിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിദ്യാലയമായി സ്കൂൾ തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് സ്വർണവും ആറ് വെങ്കലവും നേടിയാണ് സ്കൂൾ അഭിമാന നേട്ടം കരസ്ഥമാക്കിയത്.
സംസ്ഥാന മത്സരത്തിൽ മൂന്ന് സ്വർണവും ആറ് വെങ്കലവും നേടിയാണ് വിദ്യാലയം ഈ നേട്ടം കൈവരിച്ചത്. മികച്ച 68 സ്കൂളുകളോട് മത്സരിച്ചാണ് നേട്ടമെന്നത് ഏറെ അഭിമാനകരമാണ്. വിദ്യാലയത്തിലെ കായികാധ്യാപകനും ജില്ലാ സ്പോർട്സ് കോർഡിനേറ്ററുമായ ജെറിൽ സെബാസ്റ്റ്യന്റെ കീഴിലാണ് പരിശീലനം. എ വി അഭിഷേക്, നോയൽ മാനുവൽ, ജൂഡ്സിയ വില്യംസ് എന്നിവർ സ്വർണ്ണ മെഡൽ നേടി ദേശീയ മത്സരത്തിന് യോഗ്യത നേടി. കൂടാതെ വിദ്യാലയത്തിലെ റെസ്ലിംഗ് അക്കാദമിയിൽ പരിശീലിച്ച് ഇപ്പോൾ സ്പോർട്സ് സ്കൂളിൽ പഠിക്കുന്ന ശിവ, നിവേദ്യ, അലോണ എന്നിവരും സ്വർണ്ണ മെഡൽ നേടി. ആദ്യമായാണ് സ്കൂൾ റെസ്ലിംഗിൽ ഈ നേട്ടം കരസ്ഥമാക്കുന്നത്.
സംസ്ഥാന കായികമേളയിൽ ഈ വർഷം ഏറ്റവും സന്തോഷകരമായ ഒരു നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. റെസ്ലിംഗിലെ 69 വിദ്യാലയങ്ങൾ പങ്കെടുത്തതിൽ ഏറ്റവും മികച്ച വിദ്യാലയമായി മാനന്തവാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാലയം നേടിയെടുത്ത ഒരു കരുത്തുറ്റ വിജയം അത് നാടിനും നമ്മുടെ വിദ്യാലയത്തിനും രക്ഷിതാക്കൾക്കും എല്ലാമായി സമർപ്പിക്കുകയാണ്. വളരെയധികം സന്തോഷം.
ജൂഡ്സ്യ വില്യംസ് ആദ്യമായി മത്സരിച്ച് സബ് ജൂനിയർ വിഭാഗത്തിൽ സ്വർണവും സഹോദരൻ ആസ്റ്റിൻ വില്യംസ് 60 കിലോ കാറ്റഗറി വിഭാഗത്തിൽ വെങ്കലവും നേടിയത് അപൂർവ നേട്ടമായി. School principal P C Thomas, vice principal Suresh Kumar, VHSE principal K K Jiji, അധ്യാപകരായ കെ ജി ബിജു, പ്രദീപ്, ഷിഹിന്ദ, സുരേഖ എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. ഷമീർ, WAYANADVISION, മാനന്തവാടി.